കാറ് കത്തിച്ചതിൽ പ്രതിയെ പിടിച്ചു എന്നാണ് അറിഞ്ഞത്. നിങ്ങളെ പോലീസ് അറിയിച്ചിട്ടുണ്ടോ കാര്യങ്ങൾ?
പോലീസ് പിടിച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ, ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ സംശയിച്ച അതേ വ്യക്തി തന്നെയാണെന്ന് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ആദ്യം പറഞ്ഞു.
ആ ആ ആ
പിന്നീട് വിളിച്ചു പറഞ്ഞു, കൊണ്ടുവന്നിട്ടുണ്ട്,
ആ ആ
അയാൾ തന്നെയാണ് എന്ന് പറഞ്ഞിട്ടും പോലീസ് പിടികൂടിയിട്ട് ഇവിടെ എത്തിയപ്പോൾ തന്നെ ഇന്നലെ ഒരു 6:30-7 മണിയാകുമ്പോൾ തന്നെ വിവരം അറിയിച്ചിട്ടുണ്ട്.
ആ ആ ശനിയാഴ്ച വൈകുന്നേരം അല്ലേ?
ശനിയാഴ്ച രാവിലെ തന്നെ പിടികൂടിയിട്ടുണ്ട്.
ശനിയാഴ്ച രാവിലെ പിടികൂടി.
അങ്ങനെ അപ്പനെ പോലീസ് അറിയിച്ചിട്ടുണ്ട്.
എവിടുന്നാണ് പിടികൂടിയെന്ന് പറഞ്ഞേ?
മലപ്പുറത്ത് അയാളെ ഭാര്യ വീട്ടിൽ നിന്ന് അയാളെ പിടികൂടിയെന്നാണ് അറിയാൻ സാധിച്ചത്.
ആ ആ ബദിയടുക്ക പോലീസ്.
ബദിയടുക്ക പോലീസ് തന്നെയാണ് വളരെ വിദഗ്ധമായ നിലക്ക്, വളരെ ആസൂത്രിതമായ നിലക്ക്, നല്ല പ്ലാനിങ്ങോടുകൂടി തന്നെയാണ് അയാളെ പിടികൂടിയത്.
ആ ആ
വളരെ പെട്ടെന്നായിട്ട് പോലീസ് അതിലേക്ക് പ്രതികരണവും ആക്ഷൻ എടുത്തിട്ടുമുണ്ട്.
ആക്ഷൻ എടുത്തു. അതെ അതെ.
പോലീസിനെ വളരെയധികം അഭിനന്ദിക്കുന്നു.
ഓക്കെ.